നമുക്ക് 3,60,000 റുപ്യാണ് ചോദിക്കേണ്ടത്. നമുക്കൊരു 3.5 ലക്ഷം റുപ്യ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്ക. ലോൺ കയറുമ്പോ എന്നാല്
ലോൺ നമുക്ക് ഏകദേശം 2.5 ലക്ഷം, നമുക്ക് 6,60,000 റുപ്യ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു 6.5 റുപ്യക്കൊക്കെ നമുക്ക് കൊടുക്കാം.
ഉദ്ദേശിക്കേണ്ടതാണ്. കൊടുക്ക. 10,000 കുറച്ചു.
10,000. Tiago
Tata Tiago.
Automatic 2020 full option വണ്ടി.
ആ, ഇത് ഓട്ടോമാറ്റിക്കാ.
ആ,
ആ, 20 മോശം, 20 മോഡലാണല്ലേ?
20 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ 50 രൂപ ഇറക്കോ?
50 റുപ്യ മുടക്കിൽ നമുക്ക് നോക്കാം.
ആ, പ്രൊഫൈൽ ആക്കിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
കസ്റ്റമർ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്തു. 2 ലക്ഷം റുപ്യാണ്
ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക്
ഇതുപോലെ ലോൺ കയറുന്നാലേ
ലോണ് കിട്ടൂല.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അതെ, 4.25 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഡിക്കൊക്കെ ഓപ്പൺ ഉള്ള വണ്ടി
ഒരു 4,15,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം. 10,000 കുറച്ചു. എല്ലാത്തും ഒന്നും 10,000 കുറച്ചിട്ടാണ് പറഞ്ഞിട്ടില്ലേ?
എന്തെങ്കിലും നമ്മൾ ഫൈനൽ പറയണേ, നമുക്കൊരു 5.75 റുപ്യ ചോദിച്ചാണ്ടേ
ആ, വണ്ടി ചോദിക്കുന്നുണ്ട്, അതെന്തായാലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ.
ലോൺ ഏകദേശം ഒരു 5 റുപ്യ ലോണും ചെയ്തു.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള ബാവാക്കാരടുത്ത് മൂന്നാമത്തെ എപ്പിസോഡ് കേട്ടോ. രണ്ട് എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തെ എപ്പിസോഡിൽ ഏകദേശം ഒരു 25ഓളം വണ്ടികളുണ്ട്. ഇവിടെ ഏകദേശം ഒരു 100-150ഓളം വണ്ടികളുണ്ട്. എല്ലാ വണ്ടികളും മൂന്ന് എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂം. നമ്മൾ കൂടുതലുള്ള ബാവാക്ക നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖ ഉഷാറല്ലേ?
സുഖം, അൽഹംദുലില്ലാ, റാത്ത.
കണ്ടമാനം വണ്ടി കയറാണ്ടല്ലോ അല്ലേ?
കണ്ടമാനം വണ്ടി, കുറേ വണ്ടി ഇപ്പം മഴ ആയതുകൊണ്ടേ പണിയിൽ പെയിന്റിങ് പോളീഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടണില്ല.
ആ, പോളിഷും കഴിഞ്ഞ് കിട്ടണില്ല,
കുറേ വണ്ടി ബെൻഡിങ് കിടക്കുകയാണ്.
കിടക്കുന്നുണ്ട്.
ആ, അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് കുറേ വണ്ടി കൂടി കയറാണ്ട്.
കണ്ടമാനം വണ്ടി കയറാണ്ട്. ഇവിടെ ഏകദേശം ഒരു 100ഓളം വണ്ടികൾ ഇപ്പോ നിലവിലുണ്ട്. ഇവിടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ, അപ്പൊ കുറേ വണ്ടി ഇറങ്ങുമ്പോൾ കുറേ വണ്ടി കയറണ്ടേ നമുക്ക്.
കേറണുണ്ട്.
അപ്പൊ കുറേ പണിയിൽ ഉണ്ട്.
ആ, അങ്ങനെയാണ്.
വാഗണർ ഉണ്ട്, സണ്ണുണ്ട്, രണ്ട് ഇനോവ കിടക്കുന്നുണ്ട്, ഫോർച്യൂണർ കിടക്കുന്നുണ്ട്.
ആ ആ കിടക്കുന്നുണ്ട്. ആ, ഫോർച്യൂണർ ഉണ്ട്.
ഏകദേശം ഒരു 10-15 വണ്ടിയോളം പണിയിലുണ്ട്.
ഫോർച്യൂണർ എത്ര മോഡലുണ്ട്?
അത് 10 വണ്ടിയാണ്.
എത്ര കൊടുക്ക?
അത് നമുക്കൊരു 10.25 ലക്ഷം റുപ്യ കൊടുക്കാം.
10 മോഡൽ 10.25 ലക്ഷം രൂപ ഫോർച്യൂണർ കൊടുക്കാറുണ്ട്.
ആ ആ അല്ല, ബ്ലാക്ക്
വൈറ്റ് കളറായി കിടപ്പോ ബ്ലാക്കാ? ആ, ബ്ലാക്ക്. നമ്മൾ രണ്ടെണ്ണം കൊടുത്തു, മൂന്നാമത്തെ ബ്ലാക്ക് ആണ്.
കൊടുത്തു. ആ, ബ്ലാക്ക് രണ്ട് വണ്ടി ഒരു ദിവസം തന്നെ നമ്മൾ ഡെലിവറി
ആ, കൊടുത്തു. അപ്പൊ മൂന്നാമത്തെ ബ്ലാക്ക് ഇറങ്ങുണ്ടല്ലോ അല്ലേ?
കൊടുത്തു. ഇറങ്ങണ്ടേ.
ആ, എന്തായാലും വീഡിയോയിൽ വരാം, റീൽസിലൊക്കെ വരാറുണ്ട്. പിന്നെ അതേമാതിരി തന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഫ്ലഡ് നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണ്. എഴുതി ഒപ്പിട്ടാണ് കൊടുക്കൂ.
കൊടുക്കാം.
ആ
ഫ്ലഡ് വണ്ടി, മേജർ ആക്സിഡന്റ് വണ്ടി, വില കുറഞ്ഞ വണ്ടിക്ക് വിളിക്കണ്ടോ എനിക്ക് വിളിക്കണ്ട, നമ്മുടെ അടുത്തില്ല.
ആ ആ അതെ. ആ, ഓക്കെ, കൊടുക്കൂല.
നമ്മൾ കൊടുക്കൂല. നല്ല വണ്ടി, ക്ലീൻ വണ്ടി, ഹിസ്റ്ററി കറക്റ്റ്, സിംഗിൾ ഓണർ, രണ്ടാമത്തെ ഓണർ, നല്ല വണ്ടിക്ക് നമുക്ക് വിളിച്ചോട്ടെ, നമുക്ക് കൊടുക്കാം.
ആ, വിളിച്ചാ കൊടുക്കും ചെയ്യാലോ അല്ലേ?
നമ്മളെന്താ വെച്ചാൽ ഫ്ലഡ്, ടോട്ടൽ ലോസ്, തട്ടിയത് കുത്തിയത് അത് നമ്മൾ ചെയ്യില്ല.
ആ ആ, അത് ഗ്യാരണ്ടി ആണ്.
ആ, അത് നമ്മൾ ചെയ്യലില്ല, നമ്മുടെ അടുത്തില്ല. അത് ഫുൾ ഗ്യാരണ്ടി തന്നെ കൊടുക്കാം.
ഇല്ല, കൊടുക്കാലോ അല്ലേ?
ഞങ്ങളടുത്തൊരു വണ്ടി ഉണ്ടാവോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് കൊടുക്കാനുമില്ല, അപ്പൊ വിളിച്ചണ്ട.
കാര്യമില്ലല്ലേ? പിന്നെ കുറഞ്ഞ വണ്ടി ആളുണ്ട്.
അല്ല, ചിലവല്ലേ ഫുൾ നമുക്ക് കോള് വരലുണ്ട്, ഏത് ചെറിയ തട്ടിയതുണ്ടോ, അപ്രോണ് പോയതുണ്ടോ, ഏത് അത് നമുക്ക് ഫുള്ള് ലോണ് ഇട്ട് തരോ, വില കുറച്ച് കിട്ടാനാണ് കാരണം വിളി വരലുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ. ആ ഓക്കെ,
ഉണ്ട്. അങ്ങനത്തെ നമ്മൾ വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കലുമില്ല, നമ്മ അങ്ങനത്തെ ഒരു വണ്ടി എടുക്കലുമില്ല.
കിട്ടൂല. അതെ, സെറ്റായി കൊടുക്കൂല.
നമ്മ അങ്ങനത്തെ ഒരു വണ്ടിക്ക് നമ്മക്ക് വണ്ടി എടുത്ത് തരേണ്ട ആൾക്കാർ നമുക്ക് വിളിച്ചലുമില്ല, തരലില്ല, നമ്മൾ എടുക്കലുമില്ല.
ഇല്ലല്ലേ? അതെ. പക്ഷെ നല്ല വണ്ടിയില് കുറഞ്ഞ വില വണ്ടികളുണ്ട്. 65,000 റുപ്യ സാൻഡ്രോകളുണ്ട്.
അല്ല, അതൊക്കെ നമുക്ക് കൊടുക്കാം, നല്ല വണ്ടി കൊടുക്കാം.
നല്ല വണ്ടിയാണത്. ആ, നല്ല വണ്ടി ചെറിയ കായ്ക്ക് തരും. അങ്ങനെ നമ്മൾ തരും, കൊടുക്കാം.
മോഡൽ കുറഞ്ഞില്ല നമുക്ക് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം ഇൻഷാ അല്ലാ.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് വളരെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. ചെറിയ മോഡലിൽ നല്ല അടിപൊളി സ്കോർപ്പിയോ ആണ്. മൂന്നാമത്തെ എപ്പിസോഡ്, ലാസ്റ്റത്തെ എപ്പിസോഡ്. നമ്മളെ കൂടുതൽ ബാബാക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമാക്കുക.
അൽഹംദുലില്ലാ, റാത്ത റാത്ത.
ആകെ ക്ഷീണിച്ചില്ലേ?
അത് ചെറിയ വെയിലില്ലേ?
ആ, അതാണ്. മഴ കഴിഞ്ഞാ വെയിലാണ്, വെയിലാണ്.
അല്ല, മഴ കഴിഞ്ഞാൽ വെയിലാണെങ്കിൽ നല്ല ചൂട്.
ആ, അതെ അതെ, അങ്ങനെയാണ് ഇപ്പൊ അവസ്ഥ.
അതെ അതെ.
മൂന്നാമത്തെ എപ്പിസോഡിലെ ഫസ്റ്റത്തെ വണ്ടി സ്കോർപ്പിയോ ആയിക്കോട്ടെ.
സ്കോർപ്പിയോ 2011 എം ഹോക്ക.
ആ, 11 മോളിലെ എംഹോക്കാണല്ലേ?
എം ഹോക്ക.
മൂന്നൊക്കെ നമ്പർ 388 അല്ലേ?
അതെ.
ഓക്കെ. വോയിസ് മെയിൽ ഇല്ലല്ലോ?
വോയിസ് മെയിലൊക്കെ വർക്കിങ്. വർത്തമാനം പറയല്ലേ, ഇത് ബെൽറ്റ് ഇടാതെ പോണ്ട, ഇത് എണ്ണ അടിച്ചിട്ട് പോയാ മതി.
വർത്താനം പറയും. വർത്താനം അങ്ങനെ തത്തമ്മ മാറി പറയും. ആ ആ ഒക്കെ പറയില്ലേ?
ഒക്കെ പറയും, ഇത് എണ്ണ അടിച്ചിട്ട് പോയാ മതി.
ആ, നമ്മള് ഗൂഗിൾ പേന്റെ മാതിരി mammutti നെ വെച്ചുണ്ടാക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ, പറ്റൂല.
അതൊന്നും പറ്റില്ല.
സാധാ ഓല് പറഞ്ഞ മാതിരി നമ്മള് കേക്ക്.
ഓല് പറഞ്ഞിട്ട് ഇങ്ങനെ ഇംഗ്ലീഷ് നമ്മക്ക് അറിയണം, ഇങ്ങനെ കേൾക്കാം.
ആ അതെ, ആ ഇംഗ്ലീഷുകാർക്ക് പറ്റിയ വണ്ടിയാണ്.
ആ അതെ.
ആ അതാണ്. എങ്ങനെ പോകണം? 9ഓ
2011 മോഡല് എം ഹോക്കാണ്, വോയിസ് മെയിലാണ്, ഒക്കെ വർക്കിംഗ് ആണ്.
11 മോളിലാണ്. എം ഹോക്കാണ്, വോയിസ് മെയിലാണ്, എല്ലാം കൂടെ ഉഷാറ് വണ്ടി, എല്ലാം വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്.
7 സീറ്റ് വണ്ടിയാണ്.
7 സീറ്റ് വണ്ടി, ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.60.
ഓണർഷിപ്പ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓണർഷിപ്പ് 3.
ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട്, ഉണ്ട്.
അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 3,60,000 റുപ്യാണ് ചോദിക്കേണ്ടത്. നമുക്കൊരു 3.5 ലക്ഷം റുപ്യ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ലോൺ കയറുമ്പോ എന്നാല്
ലോൺ നമുക്ക് ഏകദേശം 2.5 ലക്ഷം റുപ്യ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ലോൺ കൊടുക്കാം.
ഓക്കെ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒരു 15-ന്റെ ഉള്ളിലേക്ക്, 15 വരെ എന്തായാലും കിട്ടും.
മൈലേജ് എന്തായാലും ആ 15 എന്തായാലും കിട്ടും.
VLX M അല്ല.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി i20 അല്ലേ?
2018 മോഡല് 19 രജിസ്റ്ററിന്റെ ആസ്ട്ര ഓപ്ഷണൽ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ, 8 എയർ ബാഗാ 6 എയർ ബാഗാ?
6 എയർ ബാഗ്.
6 എയർ ബാഗ് അല്ലേ?
ആ
നല്ല അടിപൊളി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ട് അല്ലേ?
വണ്ടി ഓപ്ഷണല്
ഓപ്ഷണലാണ് അല്ലേ? മാനുവലാണ്. നല്ല ചൊറുക്കുള്ള കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഒക്കെ ഉള്ള വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,15,000 പ്രോപ്പർ സർവീസുള്ള സർവീസുള്ള സിംഗിൾ ഓണർഷിപ്പ് കേരള 65.
കിലോ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി, ഓണർഷിപ്പ് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല, നമ്പർ ഇല്ല.
58 99 നമ്പർ ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 7.60
ചോദിക്കണ്ടാണ്, കുറച്ചിട്ടാണ് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഓപ്ഷണലാട്ടാ.
ആ, അതാണ്.
6 എയർ ബാഗിന്റെ റെഡ് കളർ വണ്ടിയാണ്.
അലവിയില് എല്ലാ പരിപാടിയും വരും.
ഉണ്ട് ഉണ്ട്
4 ഭാഗത്തുനിന്ന് എയർ ബാഗാണ്. 6 എയർ ബാഗ് ഉണ്ട്, 4 ഭാഗത്തുനിന്ന് പൊന്തും.
വരും.
നമ്മൾ അതിൻ്റെ ഉള്ളിൽ ആക്കൂല തട്ടിക്കഴിഞ്ഞാൽ. അതാണ്. ആ തട്ടാക്കട്ടെ,
തട്ടാതെക്കട്ടെ. എയർ ബാഗിന്റെ ആവശ്യം നമുക്ക് ആർക്കും വരാക്കട്ടെ.
വരാതെക്കട്ടെ. അതെ അതെ, നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു കോമഡിക്ക് പറഞ്ഞോന്നുള്ളൂ.
അതെ അതെ, ആർക്കും വരാക്കട്ടെ.
ആ അതെ. എത്ര ലോൺ കയറത്?
ഇത് നമുക്ക് 7 ലക്ഷം റുപ്യ ലോൺ കയറും.
50 റുപ്യ ഇറക്കോ?
50 റുപ്യ മുടക്കിൽ നമുക്ക് നോക്കാം.
ആ, പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
കസ്റ്റമർ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര ഡീസലിന് മൈലേജ് കിട്ടുക?
ഡീസൽ ഇതൊരു 20-22 വരെ മൈലേജ്.
മൈലേജ് കിട്ടും. ഓപ്ഷണൽ ആയതുകൊണ്ടല്ല, സാധാ ഡീസലിന് കിട്ടുമല്ലോ അല്ലേ?
അല്ല, സാധാരണ കിട്ടും. പെട്രോൾ ആകുമ്പോഴത് മൈലേജ് ഷോർട്ട് വരും.
വരുള്ളൂ അല്ലേ? പെട്രോൾ ആകുമ്പോൾ 15 കിട്ടും.
അതിനെ കിട്ടുള്ളൂ, 15-ന്റെ ഉള്ളിലേക്ക് 15 വരെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ, ഉള്ളിക്കാ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി നെക്സോൺ ആണത്.
നെക്സോണെ
നല്ല അടിപൊളി നെക്സോണിലെ ഡോയൽ ടോൺ കളർ വരുന്നുണ്ട്.
ഫുള്ള് ഫിറ്റിങ്സ്,
ആ, ഫുൾ ഫിറ്റിംഗ്സ് ആണ്. രണ്ട് ഡോയൽ ടോൺ കളർ വരുന്നത്.
ഫുള്ള് ഫിറ്റിങ്സ് ഉണ്ട്.
കമ്പനി വരുന്ന വണ്ടിയുള്ളത്.
അല്ല, അത് കമ്പനി അല്ല, ഇത് എക്സ്ട്രാ ചെയ്യേണ്ടതാണ്.
ഇത് ചെയ്യണ്ട ഈ വൈറ്റ്.
മേലെ വൈറ്റ് ചെയ്യേണ്ടതാണ്.
ആ, പക്ഷെ അലവിയിലെ കഷ്ടം ചെയ്തോണോ?
അലൈവിലൊക്കെ നോക്കാതെ 15 വീല്.
നല്ല ഡയമണ്ട് കട്ട് വീൽ ചെയ്തോണല്ലേ?
ആ, നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത്, ആ ആൻഡ്രോയിഡ് സെറ്റൊക്കെ ചെയ്താ.
ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ചെയ്തല്ലോ. ചെയ്ത അത് ചെയ്താണ്. സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയാക്കി.
സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറാണ്.
ഓ, ഉഷാർ സീറ്റുകാരല്ലേ?
ആ,
ഇതിന് എയർ ബാഗ് ഉണ്ടല്ലോ അല്ലേ?
ഇതിന് എയർ ബാഗ് വരും.
ഫുൾ എയർ ബാഗ് ആണ്.
ആ
സേഫ്റ്റി 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണല്ലേ?
ആ വണ്ടി വണ്ടി മാനുവൽ.
മാനുവൽ ആണല്ലോ അല്ലേ? മൂന്ന് മോഡും വരുന്നുണ്ട്.
മൂന്ന്
എക്കോ മോഡുണ്ട്, സിറ്റി മോഡുണ്ട്, സ്പോർട്സ് മോഡ്, അങ്ങനെ മൂന്ന് മോഡും വരുന്നുണ്ട്.
മോഡുണ്ട്, മൂന്ന് മോഡും വരും.
അതെ, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയാണ്. ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടി, ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1,18,000.
ഓടിക്കണ്ടാണ്. Ownership
Proper service, single ownership ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 6,60,000 റുപ്യ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു 6.5 റുപ്യക്കൊക്കെ നമുക്ക് കൊടുക്കാം.
ഉദ്ദേശിക്കേണ്ടാണ്. കൊടുക്കുക. 10,000 കുറച്ചു.
10,000 കുറച്ച് കൊടുക്കാം.
6.5 ലക്ഷം റുപ്യക്ക് വണ്ടി നിങ്ങൾക്ക് തരും. ലോൺ എത്ര കയറും?
വീലും കാര്യമൊക്കെ നോക്കാൻ നല്ല വില കൂടിയ വീലാണ്.
നല്ല അടിപൊളി ഡയമണ്ട് അലവിലാണ് ഈ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, നല്ല സൂപ്പർ വണ്ടി.
നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ? എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഓടിയാൽ മതി.
ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ്
50,000 മുടക്കിൽ ഇറക്കാൻ പറ്റും. 6.5 ലക്ഷത്തില്
6 റുപ്യേന്റെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്ക്,
ഒരു 10-50,000 മുടക്കിലല്ല, 50,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം അല്ലേ?
മാക്സിമം ചെയ്ത് കിട്ടും കിട്ടും ധൈര്യമായിട്ട്.
20-ന് മേലെ മൈലേജും കിട്ടും. ധൈര്യം പറയാ.
ഡീസലല്ലേ, ഡീസലല്ലേ.
ആ, അങ്ങനെ പുകത്തിച്ച് പോകാലല്ലേ?
ആ പോകത്തിട്ട്. ആ അതെ അതെ.
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഡാറ്റ്സന്റെ റെഡി അല്ലേ?
റെഡിഗോ അത് 2016 വണ്ടി തന്നെയാണ്.
14 16 മോളില് ഡാറ്റ്സന്റെ റെഡി ഈ കിടക്കുന്നുണ്ടല്ലേ?
16 റെഡിഗോ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 80,000, ആ 70,000 50,000 ഓടി.
80 ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
ഇത് ഓണർഷിപ്പ് നോക്കണം, രണ്ടാമത്തോ മൂന്നാമത്തോ ഓണർഷിപ്പ്.
ആ ലെവലിലാണ് ഓണർഷിപ്പ് ഉള്ളത്. റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആ കൊടുക്കാം.
ഓക്കെ. എത്രയാണ് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2 റുപ്യ ചോദിച്ചിട്ടുണ്ട്.
ആ,
എന്തെങ്കിലും 2 റുപ്യേന്റെ ചോട്ടിക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. 2 ലക്ഷം വെച്ചാൽ കുറച്ച് ലോൺ കൊടുക്കും.
ചെയ്തു കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങള്
ഏകദേശം ഒരു 1.5 റുപ്യ ഒക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ലോൺ കയറും.
ഇതൊക്കെ മാക്സിമം ലോൺ കയറുന്ന വണ്ടികളാണല്ലേ? 50,000 മുടക്കിലോ 60,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റിയ വണ്ടിയാണല്ലേ?
ഇത് ഇറക്കാൻ വേണ്ടി. ആ
ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 18-20 സുഖമായിട്ട് കിട്ടും.
മൈലേജും കിട്ടും. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി നാനോ, നല്ല സ്വർണ്ണ കളറല്ലേ?
ആ ഞാൻ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്. ഇത് ഫുൾ ഓപ്ഷനാ? Dickey ഓപ്പണാ?
Full option, dickey open.
Dickey ഓപ്പണുള്ള വണ്ടില്ലേ?
ആ
എത്ര ഓടിക്കണ്ടത്?
ഇത് 50,000 കിലോമീറ്റർ.
50.
ആ
ഓണർഷിപ്പ്
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ? റീപ്ലേസ് ഇല്ലല്ലോ,
ഒന്നുമില്ല, ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയില്ല. ഡിക്ക് ഓപ്പൺ, ഫുൾ ഓപ്ഷൻ വണ്ടി,
ഫുൾ ഓപ്ഷൻ ആണ്. അത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്.
സ്വർണ്ണ കളറാണ്.
അതെ, ഇത് നമ്മൾ 2 ലക്ഷം റുപ്യാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ ചോദിക്കണ്ടേ? എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക്.
ഇതുപോലെ ലോൺ കയറുന്നാലേ
ലോണ് കിട്ടൂല.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ,
ഡിക്കൊക്കെ ഓപ്പൺ ഉള്ള വണ്ടി അല്ലേ? ഡീസലിന് അല്ല പെട്രോൾ എത്ര മൈലേജ് ഓട്ടോമാറ്റിക് ആകുമ്പോ?
17 18 ആ 20-നുള്ളിൽ കിട്ടും.
ആ 20-നുള്ളിൽ മൈലേജ് പറയാം,
മറ്റേക്കാകുമ്പോൾ ഒരു 20-ന് മേലെ കിട്ടും.
മേലെ കിട്ടും. ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
പറഞ്ഞു ഞാൻ അതേമാതിരി വൈറ്റ് ചെയ്തേക്കണം.
ഓക്കെ. വൈറ്റ് കളറ് ഞാൻ വീണ്ടും ഉണ്ട്.
ആ, ഇത് 2015 തന്നെയാണ്.
എങ്ങനെ മോഡൽ വരുന്നത്? 15 മോഡല് ഞാൻ തന്നെയാണ്.
പേൾ വൈറ്റ് പെയിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്
ആ ഓട്ടോമാറ്റിക് ആണ്. 5522 നമ്പർ വരുന്നത്.
നമ്പർ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ
കിലോമീറ്റർ ഇത് 52,000 ഓടിയുണ്ട്.
ആ കൂടിയിട്ടുള്ളൂ. ഓണർഷിപ്പ്
4 ടയർ പുതിയത്, രണ്ടാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, എല്ലാം കൂടെ ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ഒന്നുമില്ല, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലാത്ത വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് അതേ 2.10
ആ ചോദിക്കുന്നുണ്ട്.
ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കും.
ആ അതേപോലെ ദർശകണൊക്കെ കുറച്ചിട്ടാണ് തരും. 2 ലക്ഷം റുപ്യൊക്കെ തരും.
എന്തെങ്കിലുമൊക്കെ ചെയ്ത
ഓക്കെ, പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്. നിങ്ങളെ വന്ന് തർക്കിച്ചോളി, മാക്സിമം കുറച്ച് തരും.
ആ ആ കസ്റ്റമർ വന്നോട്ടെ, ഫോണിൽ എത്രക്കാ കൊടുക്കാന്ന് ചോദിച്ചിട്ട് കാര്യം.
കാര്യമില്ല. വന്നാണ്ട് ചോദിക്കുകയാണെങ്കിൽ മാക്സിമം കുറച്ചിട്ട് വണ്ടി തരുമല്ലോ അല്ലേ?
മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ.
ലോൺ കയറില്ലല്ലോ, റെഡി കായിക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ലോണ് കിട്ടാൻ പ്രയാസമാണ്. ആ ചുറ്റുവട്ടത്തൊക്കെയാണെങ്കിൽ ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. ഇത് ഓട്ടോമാറ്റിക് തന്നെയാണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് മൈലേജും കിട്ടും.
20-നുള്ളിൽ മൈലേജും കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി കിഡാണല്ലോ, ക്ലിംബർ അല്ലേ?
ആ 2017 ക്ലിംബർ
17 മോഡൽ ക്ലിംബർ ആണല്ലേ?
17 12-ാം മാസം സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ 18കൾ എത്തുന്നറിയാം.
ആ ആ ഫുൾ ഓപ്ഷൻ ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലവിലൊക്കെ വരേണ്ട വണ്ടി അല്ലേ?
4 ടയർ പുതിയതുണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
എല്ലാം ഉണ്ട്. നാല് ഭാഗത്തും കളറും വരും, പല വെറൈറ്റി കളറും വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ,
സീറ്റാറൊക്കെ ഉഷാറാണല്ലോ, നല്ല ഉഷാറായിട്ട് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ നല്ല ഉണ്ട്, സൂപ്പറുണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് 3,85,000 റുപ്യ കൊടുക്കാം.
385.
5 കസ്റ്റമർ വന്നോട്ടെ, ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് നോക്കാം നമുക്കല്ലേ?
നമുക്ക് ഒരു 3.5 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
അതാണ് കയറും.
കയറും.
ഒരു 10-35,000 റുപ്യക്ക് നമുക്ക് ക്ലിംബർ കൊണ്ടുപോകാം.
ക്ലിംബർ ഓട്ടോമാറ്റിക് വണ്ടി,
അതും ആ ക്ലിംബർ ഓട്ടോമാറ്റിക് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അത് 12-ാം മാസം വണ്ടി.
ആ 12-ാം മാസം വണ്ടിയില്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഫുൾ ഉഷാർ വണ്ടില്ലേ?
ആ
നമ്പർ കൂടെ 2478 നമ്പർ ഉണ്ട്.
അതെ, അത് പെട്രോളിന് ഏകദേശം ഒരു 16 17 ഓട്ടോമാറ്റിക് അല്ല 18 വരെ കിട്ടും.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ ലെവലേ കിട്ടുള്ളൂ, അത് ധൈര്യമായിട്ട് പറയാം. ഓക്കെ, അതേമാതിരി തന്നെ ഒരു
ടാറ്റന്റെ ടിയാഗോ ഓട്ടോമാറ്റിക് 2020 ഫുൾ ഓപ്ഷൻ വണ്ടി.
ടാറ്റ ടിയാഗോ. ആ ഇത് ഓട്ടോമാറ്റിക്കാ.
ആ
ആ 20 മോഡലാണല്ലേ?
20 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓട്ടം.
ഓടിയുണ്ട്.
മലപ്പുറം വണ്ടി തന്നെയാണ്, ഇവിടെ പുതിയ വണ്ടി ഇറങ്ങി.
4 ഇറങ്ങിയ വണ്ടി തന്നെയാണ്.
ആ നമ്പർ ഉണ്ട്.
10-14 നമ്പർ വരുന്നല്ലേ? അതെ. എത്ര ഓടിക്കണ്ടെന്നെ?
50,000 50 ചില്ലാനം കിലോമീറ്റർ
50,000 ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് 5.60 തരാം. 5.5 റുപ്യൊക്കെ കൊടുക്കാം നമുക്ക്.
ആ 5.5 വെച്ചാൽ 5.5 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കുക. ലോൺ എത്ര കയറുന്നാൽ?
5 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം. 4.5 റുപ്യ 5 റുപ്യ ഇട്ട് കൊടുക്കാം.
മാക്സിമം മാക്സിമം കയറും.
ചെയ്തോ.
എന്തായാലും ഒരു 10-80 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
എന്തായാലും ഇറക്കാം.
ഇറക്കാം.
ഇത് ഡീസൽ എന്ത് പെട്രോളാ?
പെട്രോള് ഇതൊരു 15 പ്രതീക്ഷ മതി.
എത്ര മൈലേജ് കിട്ടും? ആ ലെവല മൈലേജ് കിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക് അല്ല, പവർ ഉണ്ടാവും.
പവർ ഉണ്ടാവും അല്ലേ? എയർ ബാഗ് കാര്യങ്ങളും നല്ല ഫീച്ചേഴ്സുകളും.
പവർ നല്ല കുച്ചുറപ്പേക്കാരം.
ആ അതാണ്. ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും മൈക്രോള നിസാൻ മൈക്രോയുടെ ചാകര.
മൈക്രോ 14 ഓട്ടോമാറ്റിക്, ഇത് 15 ഓട്ടോമാറ്റിക്.
14 ഓട്ടോമാറ്റിക് ഉണ്ട്, 15 ഓട്ടോമാറ്റിക് ഉണ്ട്.
15 ഓട്ടോമാറ്റിക് ഉണ്ട്.
14 ഓട്ടോമാറ്റിക് ആണ്
അത് 3.65.
വരുന്നുണ്ട്. എത്ര ഓടിക്കുന്നുണ്ട്?
ഫുൾ ഓപ്ഷൻ വണ്ടി, 1.10 ഓട്ടം.
XL ആണ് ബട്ടൺ starting, അല്ല XV ആണ് button start.
L XV button start, alloy, full option back wiper, automatic AC കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ എല്ലാം വരും. വരുന്ന വണ്ടിയാണ്. സീറ്റുകാരൊക്കെ ഉഷാർ വണ്ടില്ലേ
പിന്നെ CVT automatic ആണ്, ബാക്ക് ഇറങ്ങൂല.
ഇത്? അതാണ് ആ ബാക്ക് ഇറങ്ങാത്ത വണ്ടിയാണല്ലേ?
ലേഡീസിന് കൊണ്ടെടുക്കാൻ സുഖം.
അപ്പൊ 15 ആണെങ്കിലോ?
15ഉം CVT automatic,
ആ
XV premium തന്നെയാണ്, ഫുൾ ഓപ്ഷൻ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ ആ ഇത് രണ്ടും സിംഗിൾ ഓണർഷിപ്പാ?
ഇതൊരു ആ അല്ല, അത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
രണ്ടും സിംഗിൾ ഓണർഷിപ്പാ. 14 മൂന്നാമത്താണ്, 15 സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഇത് സിംഗിൾ,
റീപ്ലേസ് ഇല്ല,
ഒന്നും റീപ്ലേസ് ഇല്ല. 85,000 ഓടിയിട്ടുള്ളൂ, കറക്റ്റ് ജെന്യൂൻ സർവീസ്
ഹിസ്റ്ററിലാണല്ലേ? രണ്ടും CVT ആണ്, ബാക്ക് ഇറങ്ങാത്ത വണ്ടി അല്ലേ?
വണ്ടി.
ഓക്കെ, ഇത് എത്ര വായിക്കണം 15-ന്?
ഇത് 4.25 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. ഒരു 4,15,000 റുപ്യ ഒക്കെ കൊടുക്കാം.
കൊടുക്കാം. 10,000 കുറച്ചു. എല്ലാത്തും ഒന്നും 10,000 കുറച്ചിട്ടാണ് പറഞ്ഞിട്ടില്ലേ?
എന്തെങ്കിലും നമ്മൾ ഫൈനൽ പറയണേ,
ആ ഇനി വരുമ്പോ എണ്ണക്കായി കുറച്ചു തരാം,
ഇനി കുറക്കണമെങ്കിൽ എന്തെങ്കിലും നമ്മൾ പൊട്ടിച്ച് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലല്ലേ? സങ്കടപ്പെടാതെ പോണം, അതാ നമ്മളെ ആവശ്യമല്ലേ?
അതെ, അത് നമ്മൾ കൊടുത്താണ്ടൊരു മോശമായി എന്ന് പറയരുത്.
അതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ്.
ഓലെടുക്കുമ്പോ ഓൽക്കും ഉപകാരപ്പെടണം, ഓല് പൈസ തരുമ്പോ ഞമ്മക്കും ഉപകാരപ്പെടണം.
ആ ഞമ്മ ഉപകാരമാണ്.
അപ്പൊ എന്താ വെച്ചാല്, അതെ, അതെന്താ വെച്ചാൽ നമ്മൾ തൃപ്തിപ്പെട്ട് കൊടുക്കുക, ഓല് തൃപ്തിപ്പെട്ട് വാങ്ങാം.
പിരാഗി പറഞ്ഞ് തരരുത്, അതാ നമ്മൾ പറഞ്ഞ, അതാ വേണ്ടത്.
ഓലൊരു വണ്ടി എടുക്കുമ്പോ നമ്മളെ അടുത്ത് കൊണ്ടേക്കാണ്ട് ഓൽക്ക് ഉപയോഗിക്കാനല്ലേ, മോശമായി എന്ന് പറയരുത്.
ആ അതെ അതെ, പറയാൻ പാടില്ല.
അതാണ് നമ്മളെ പോളിസി. എന്താ വെച്ചാൽ നമ്മൾ, അതെ, നമ്മൾ കൊടുത്തുകാണ്ട് മോശമായി എന്ന് പറയരുത്.
ആ ഓക്കെ, ആ ഗ്യാരണ്ടിയിൽ വണ്ടി തരും. ആ അതെ
അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും സെറ്റ് ചെക്ക് ചെയ്തിട്ടേ നമ്മൾ കേറ്റുള്ളൂ.
കേട്ടുള്ളൂ അല്ലേ?
അതാണ് ഇപ്പൊ വീഡിയോ ചെയ്തിൽ നോക്കാൻ ചെയ്യും.
ആ അതെ
ഒരു ഓണർ, രണ്ട് ഓണർ, ഏകദേശം 99% വണ്ടിക്കും നമ്മൾ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടാവും, ഹിസ്റ്ററി ഉണ്ടാവും.
അതെ, തോനല്ലേനു ഇഷ്ടമുണ്ട്. അത്
പിന്നെ മോഡൽ കുറഞ്ഞതിനൊന്നും ഇപ്പൊ എന്തായാലും ഹിസ്റ്ററി കമ്പനി കയറൂലല്ലോ.
നോക്കാൻ പറ്റും, കിട്ടൂലല്ലോ. ആ ഓക്കെ,
അത് തട്ടുമുട്ട് ഫ്ലഡ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ നമ്മൾ കയറ്റുള്ളൂ.
കൊടുക്കോളൂ. ഏത് കുറഞ്ഞ വണ്ടിയാണ് തന്നെ
ഇനിയിപ്പോ എടുത്തൊരു വണ്ടിയിൽ ഒരു അപ്രോണ് പോയൊരു വണ്ടി നമ്മുടെ ഷോപ്പിൽ ഇപ്പൊ 100 ചില്ലാൻ വണ്ടിയുള്ളിൽ ഞങ്ങൾക്ക് കാണാൻ കഴിയൂല.
കിട്ടില്ല.
അത് നമ്മൾ അങ്ങനെ കയറ്റുള്ളൂ.
അതെ, ആ ഗ്യാരണ്ടിയാണ്. ആ ഓക്കെ,
എന്താ വെച്ചാൽ നമ്മൾ ഒരു കുറേ കച്ചവടങ്ങൾ വണ്ടി കാണാതെ അഡ്വാൻസ് ചെയ്യുക, ലോൺ ഇടുക, കൊടുക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ, അതെ, വിശ്വാസം കൊണ്ടാണ്.
ആ ഓല വിശ്വാസം കൊണ്ടാണ്.
എന്താ വെച്ചാൽ നമ്മളെ അടുത്ത് നിന്ന് ഓല ആരെങ്കിലും ഒരു വണ്ടി എടുത്തപ്പോ ഓല ആരെയും ബാക്കിക്കാരെയൊക്കെ നമുക്ക് വിളിക്കണ്ടേ.
ആ
അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ഞങ്ങൾക്ക് നോക്കാൻ അറിയില്ല.
ആ
അപ്പൊ എന്താ വെച്ചാൽ നമ്മളപ്പോ കറക്റ്റ് നോക്കി കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
മനസ്സിലാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
എന്താ വെച്ചാൽ ഓല പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ, അറിയില്ല, അതുകൊണ്ട്.
ഇനി ഓൽക്ക് അറിയണ്ട ഓലെ കൊടന്ന് കാട്ടി കൊടുത്തോട്ടെ, അത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ ഓക്കെ,
ഓലെ അറിയേണ്ട ഒരാളെ കൊടന്ന് കാട്ടി കൊടുത്തിട്ട് ഓലെ എടുക്കണ്ടേ, ഏറ്റവും നമുക്ക് സന്തോഷമാണ്, തീർപ്പതിയാണ്.
തിരുപ്പതിയാണ് നമുക്ക്.
എന്താ വെച്ചാൽ ഒരു വണ്ടിനെ പറ്റി ഐഡിയ ഉള്ളവൻ വരുന്നുണ്ട്, നമുക്കൊന്നും വേണ്ട, അതിന് ഒന്നും പറഞ്ഞു കൊടുക്കാണ്ടാവില്ല.
ആ
ചാവി കൊടുത്താൽ അപ്പൊ ഒക്കെ നോക്കിയിട്ട് കറക്റ്റ് ആണെന്ന് പറഞ്ഞു കൊടുക്കും.
ആ ഓക്കെ ഓക്കെ, അപ്പോ അടുത്ത വണ്ടി നല്ല അടിപൊളി നോ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്.
ആ Swift automatic.
ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
ആ, ഈ ഏരിയ ഫുൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഈ ലൈൻ ഇങ്ങനെ ഓട്ടോമാറ്റിക്.
ഇനി ബലേനുണ്ട്, അതും ഓട്ടോമാറ്റിക് ആണ്.
അതും ഓട്ടോമാറ്റിക്.
ആ, സ്വിഫ്റ്റ് എങ്ങനെ മോഡലുണ്ട്?
ഇത് 2021 ഓട്ടോമാറ്റിക്.
21 മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ് അല്ലേ? കിലോമീറ്റർ തുടങ്ങിയത്
കിലോമീറ്റർ 29,000 ഓടിയ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 42 75 ആണ്.
ഇത് നമ്പർ.
ഓപ്ഷൻ വരുന്നത്
ഇത് VXI. ആ, പെട്രോൾ വണ്ടി.
VXI petrol വണ്ടിയാണ്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നല്ല കമ്പനി ഇഷ്ടമുള്ള ഷോറൂം കമ്പനി ഇഷ്ടമുള്ള വണ്ടി അല്ലേ?
ആ, ഗ്ലാസും കാര്യം റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യാത്തുണ്ട്.
ഗ്ലാസും കാര്യമൊന്നും മാറിയിട്ടൊന്നുമില്ല.
ആ, അതിന്റെ ഇറങ്ങാൻ ഡേറ്റ് വരെ ഉണ്ട്, 21 മോളല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്.
ഓക്കെ, എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 7.25 ലക്ഷം റുപ്യ കൊടുക്കാം.
ചോദ്യമാണ്, അത് കുറച്ച് കൊടുക്കും.
7.30 35ഒക്കെ ചോദ്യം.
ആ, അങ്ങനെയാണല്ലേ?
ഇത് ഞാൻ ലാസ്റ്റ് എന്നോട് പറയുമ്പോ അത് ചോദ്യമാണ്.
ആ, ഓക്കെ, എന്തായാലും കുറച്ചേക്ക് വന്നോളൂ.
ഇനി എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ വന്നോട്ടെ, നമ്മളെ ആൾക്കാരല്ലേ വന്നോട്ടെ. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്, നമുക്ക് ചെയ്ത് കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്തു കൊടുക്കാം. എന്നെങ്കിലും അടിച്ചത് തരും, അതാ നമ്മള് പറയുന്നത് അല്ലേ?
മാക്സിമം നമ്മളെ കൊണ്ടേ കഴിയേണ്ട ചെയ്ത് കൊടുക്കാം.
കഴിയുന്ന പോലെ ചെയ്ത് കൊടുക്കാല്ലേ?
നമുക്ക് എന്തെങ്കിലും ചെറിയ പ്രോഫിറ്റ് കിട്ടണം, കൊടുക്കേണ്ട ആൾക്കാർക്കും വണ്ടി നന്നാണ്.
അതെ, അതാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്.
ആ മെയിനായിട്ട് എന്താ വെച്ചാൽ ഇത് നമുക്കൊരു 6.5 റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? ലോൺ കയറും. ഒരു 10-50 മുടക്കിൽ ഇറക്കാം അല്ല?
ആ,
എന്തായാലും ഇറക്കാലോ അല്ലേ? ഓക്കെ, എന്തായാലും 20 മേലെ മൈലേജ് കിട്ടും.
കിട്ടും കിട്ടും.
അടുത്ത വണ്ടി ബലേനാണ്. എങ്ങനെ മോഡലുണ്ട്?
CVT automatic Alpha,
ആ, അൽഫയാണ്. മോഡൽ എത്ര ഉണ്ട്?
CVT automatic 18 model, 38,000 kilometre ഓടിയിട്ടുള്ളൂ
ആ, കൊണ്ടിട്ടുള്ളൂ. ലോ കിലോമീറ്റർ എല്ലാം അടിപൊളി വണ്ടി അല്ലേ?
വണ്ടി.
ചൊറുക്കുള്ള വണ്ടി.
വണ്ടി
ഇത് 30,000 കിലോമീറ്റർ അല്ലേ?
38,000 കിലോമീറ്റർ, രണ്ടാമത്തെ ഓണർഷിപ്പില്, ഒന്നുമില്ല.
38,000 കിലോമീറ്റർ. റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്?
നമ്മൾ 7.90 ചോദിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കാൻ. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്കൊരു 7 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്തു
മാക്സിമം ലോൺ കയറും. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നല്ല വൃത്തിയുള്ള കമ്പനി ഹിസ്റ്ററി ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാൻ അല്ലേ?
അടിപൊളി വണ്ടി.
ലോൺ എത്ര കയറുന്നാൽ?
ഇത് നമുക്ക് ലോണ് ഒരു 7 റുപ്യ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. ഒരു 50,000 മുടക്കിലൊക്കെ ഇറക്കല്ലേ?
വേർക്കാം.
ഏകദേശം വണ്ടികളൊക്കെ 50,000 60,000 ചിലപ്പോ ഫുൾ ലോൺ ഏകദേശം വണ്ടികളൊക്കെ കയറുന്ന പ്രൊഫൈല്.
പ്രൊഫൈൽ ഓക്കെ, ഓക്കെ, സിബില് കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
ആ,
750-ന് മേലെ സിബിൽ സ്കോർ കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശമൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഒക്കെ ഫുൾ ലോൺ കൊടുക്കാം, മാക്സിമം കൊടുക്കാമല്ലേ?
പിന്നെ കസ്റ്റമർക്ക് ഇത് അറിയില്ല എങ്ങനെ സിബില് കാര്യം.
ആ
ഓർക്ക് എന്ത് ചെയ്യുക, എത്ര കിട്ടുമെന്ന് ചോദിച്ചോണ്ട് നമുക്ക് കാര്യമില്ല.
ആ അതെ,
ഓലെ ആധാർ കാർഡും പാൻ കാർഡായിട്ടും വന്നോട്ടെ, നമുക്ക് ഇവിടെ ഇരുന്നാണ്ട് നമുക്ക് ചെക്ക് ചെയ്താണ് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ചെക്ക് ചെയ്ത് അപ്പൊക്കെ പറഞ്ഞു കൊടുക്കും, കൊടുക്കാമല്ലേ?
ആ, കൊടുക്കാം നമുക്ക്.
അത്ര ഗ്യാരണ്ടിയാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാല് ഇവിടെ ആളുണ്ട് കേട്ടോ, ഫുൾ സജ്ജീകരണമായിട്ട് ഇങ്ങനെ ഇരിക്കരുത്.
അല്ല അതെ, അല്ല കസ്റ്റമർക്ക് അറിയില്ല എങ്ങനെ ഉള്ളത്.
വന്നാ ആള് സെറ്റാക്കി തരും.
അപ്പൊ നമുക്ക് എന്താ വെച്ചാല് ഈ ചിലവര് വിളിച്ചാണ് ചോദിച്ചാൽ എത്ര ലോണ് കിട്ടുക.
നോക്കേണ്ട കാര്യങ്ങള്. ആ
അപ്പൊ ഓന്റെ പ്രൊഫൈല് ഓന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാതെ നമ്മളെങ്ങനെ പറയാം, ഒന്നും പറയാൻ കഴിയില്ല.
ആ അതെ, അതാണ് മെയിനായിട്ട് വരുന്നില്ലേ?
ചിലവരോട് 2 ലക്ഷം റുപ്യേന്റെ വണ്ടിക്ക് 2 ലക്ഷം റുപ്യ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ പറയും അത് കിട്ടൂലെന്ന് ചോദിച്ചുമ്പോൾ ഒരു ഇടങ്ങാറാ.
ആ,
അപ്പൊ എന്താ വെച്ചാ വന്നോട്ടെ, നമുക്ക് ചെക്ക് ചെയ്യാം, നമുക്ക് നോക്കിയിട്ട് മാക്സിമം നമുക്ക് ചെയ്തു കൊടുക്കാം.
നോക്കിയിട്ട് നമുക്ക് കൊടുക്കും ചെയ്യും, കൊടുക്കാലോ അല്ലേ? അത്ര ഗ്യാരണ്ടി നിങ്ങൾ വന്നു കേട്ടോ.
അതെ അതെ.
അതേമാതിരി നല്ല അടിപൊളി ചോരന്റെ കളറുള്ള സ്വിഫ്റ്റ് ആണ് ഈ കിടക്കുന്നില്ല, നല്ല ചൊറുക്കളുണ്ട്.
ഇത് 2018 ഡീസലാണ്, ഡീസലാണ്, മാനുവൽ ഡീസല്.
18 മോഡൽ ഡീസലാണ്. ആ, മാനുവലാണ്, ഡീസലാണ്, നല്ല
1,15,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നുണ്ട്.
ഓടിയുണ്ട്. ഇത് ഓപ്ഷൻ ഏതാ?
VDI വണ്ടി, ഡീസല്.
വീഡിയോ ഡീസൽ വണ്ടിയാണല്ലേ? ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല,
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസും കാര്യമൊന്നും മാറിയില്ല, ഒന്നും മാറിയില്ല.
ഒന്നും അറിയില്ല. ഇപ്പൊ ഷോറൂമിൽ കിട്ടാത്ത വണ്ടിയാണ് ഡീസൽ വണ്ടി.
ആ കിട്ടാത്ത വണ്ടിയാണ്, ചെറിയ ടൈറ്റാണ്.
നമ്മളെ ബാവാക്കാൻ്റെ അടുത്തുണ്ട്. ആ, ഇപ്പൊ നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട്, ആ കൊടുക്കാം.
ചെറിയ പൈസ കൊടുക്കും ചെയ്യാം. എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 5.75 റുപ്യ ചോദിച്ചാണ്ടേ,
വണ്ടി ചോദിക്കുന്നുണ്ട്, അതെന്തായാലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഏകദേശം ഒരു 5 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 10-50,000 മുടക്കിലുള്ള അടിപൊളി ഡീസലിന്റെ സ്വിഫ്റ്റ് ചുവപ്പ് കളർ കൊണ്ടുപോകാം.
സ്വിഫ്റ്റ് 2018 വണ്ടി, VDI വണ്ടി, 20-ന് മേലെ സുഖമായിട്ട് കിട്ടും.
18 മോളിൽ വീഡിയോ വണ്ടിയാണ് കൊണ്ടുപോകാൻ. 20-ന് മേലെ മൈലേജും കിട്ടും. കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഇത് 4 പുത്തൻ ടയർ, നല്ല fancy type alloy, dicky spoiler, seat cover, നല്ല സെറ്റ് കാര്യം എല്ലാം ഉണ്ട്.
സ്വിഫ്റ്റ് ആണല്ലേ? ആ ആ ആ എല്ലാം ചെയ്ത വണ്ടി.
ന്യൂ ഷേപ്പൊക്കെ മാറിയിരിക്കണു.
ആ,
പുതിയ ആമറോണ്ട ബാറ്ററി ഉണ്ട്, ഒക്കെ ഉണ്ട്.
ബാറ്ററി ചെയ്തോളൂ. ആ, എണ്ണ അടിച്ചേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ഒരു ഉപയോഗിക്കണോന്നൊന്നും ചെയ്യാനൊന്നുമില്ല. ആ ഉള്ളു.
ഡീസൽ വണ്ടിയിൽ തന്നെ അത് പറ്റുള്ളൂ.
ഡീസൽ.
ഡീസലാണ്, നല്ല മൈലേജും ഉണ്ടാവും. സീറ്റർ ഉഷാറ്, അലവി ലക്ഷം ചെയ്തോളൂ.
ആ നാല് പുത്തൻ ടയറ്, 4 പുത്തൻ ടയർ ഓടിയിട്ടില്ല.
ടയർ ഉണ്ട്, ഡിക്കി സ്പോയിലർ ഉണ്ട്, കരിമ്പുത്തൻ ടയർ അല്ലേ? നാല് കരി. ഇത് ബലൂൺ ടയർ അല്ലല്ലോ, സാധാ ടയറിനാണ് അല്ലേ?
അല്ല, സാധാ ടയർ തന്നെ.
അത് അലവിലിന്റെ പവർ കൊണ്ട് നിൽക്കുക.
പുറത്തേക്ക് തള്ളിക്കണമെന്നില്ല.
ആ, അതെ അതെ, നല്ല ഉഷാർ വണ്ടി അല്ലേ?
ഇല്ല, നല്ലൊരു വണ്ടി, ചെറിയൊരു ഡീസൽ വണ്ടി ഉദ്ദേശിക്കണേ പറ്റിയ.
ഫാമിലിക്ക് പറ്റിയ വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 3.60 ചോദിക്കുന്നുണ്ട്.
ആ, 3,60,000 ചോദിച്ചാണ്, എന്തായാലും കുറച്ച് കൊടുക്കും.
അടം പോലെ കൊടുക്കാം, നമുക്ക് കുറച്ച് കൊടുക്കാം.
3 ലക്ഷം ലോൺ കയറുമോ?
ഒരു 2.75 ലക്ഷം റുപ്യ നമ്മൾ ചെയ്തു.
മാക്സിമം ചെയ്യാം. ഒരു 10-70,000 80,000 മുടക്കില്ല, നല്ല അടിപൊളി അലവില് കാര്യങ്ങൾ ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള സ്വിഫ്റ്റ് ആണ് കൊണ്ടാകാലോ അല്ലേ?
ഫിറ്റിങ്സ് ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
2012 അതേ മോഡൽ വണ്ടി, അതേ ഓപ്ഷൻ വണ്ടി.
അതേപോലെ തന്നെ.
അത്ര ഫിറ്റിങ്സ് ഇല്ല, എന്നാലും ആൻഡ്രോയിഡ് സെറ്റ്, അങ്ങനെ അത്യാവശ്യം ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ആ ആ ആ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
നിങ്ങൾക്ക് ചെയ്യാൻ പോതിനെ ചെയ്യാം, അങ്ങനത്തെ വണ്ടി ഉണ്ട്.
ചെയ്യാം, അതെ ചെയ്യാം.
ചെയ്ത വണ്ടിയാണ്, അങ്ങനെ തരും. എങ്ങനെ തരും നമ്മള്?
നിലവിൽ ഇല്ലാതെ ഒരു നാടൻ വണ്ടി എന്ന് പറഞ്ഞ കണക്കില്ലേ, ഒരു അതായത് ചിലവര് പറയും എനിക്ക് അലോയ്സ് ഒന്നും വേണ്ട, അങ്ങനത്തെ സാധാ വണ്ടി, സാധാ വണ്ടി.
ആ ആ അതെ, നാടൻ ലക്ഷറി ആ സെറ്റപ്പിൽ പോകുന്ന ആൾക്കാരുണ്ടാകും. ആ, അതേ മോഡൽ നമ്മൾ കൊടുക്കും ചെയ്യാം. 12 മോഡലാണ്, വീഡിയോ ഡീസലാണ്, മൈലേജ് ഉള്ള വണ്ടിയാണ്. എത്ര ഓടിയിട്ടാണ്?
ഇത് 1.40 ഓട്ടം, രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഓടിക്കൊണ്ട് ഓണർഷിപ്പാണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇതും അതേ വിലേനെ ചോദിക്കണ്ട് നമ്മള്.
ആ, കുറച്ച് കൊടുക്ക.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം,
ഒരു 10-70,000 80,000 മുടക്കില് വണ്ടി ഇറക്കുക.
വണ്ടി കൊടുക്കാം, വണ്ടി കൊടുക്കാം, മൈലേജും കിട്ടും.
ഡീസലിന് 20-ന് വരെ മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ്സ് ആണല്ലോ, നല്ല കോഫി കളറല്ലേ?
ഇത് 2011 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
11 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി നല്ല ചൊറുക്കുള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാ.
പോളിഷൊക്കെ ചെയ്തപ്പോ നല്ല ഉഷാറായില്ലേ? അതെ, ഒരു വെറൈറ്റി കളറാണല്ലേ ഇത്? മുന്തിരി കളറൊക്കെ വെറൈറ്റി ആണ്.
അതെ, ഇതൊരു സ്വിഫ്റ്റില് അല്ല റിഡ്സിലും വാഗണറിലും നല്ല ടൈറ്റുള്ള കളർ.
റെഡ്സില് കളറാണല്ലേ? ഓക്കെ. ഏറെ മോഡലാണ്? 12ഓ?
12 വണ്ടിയാ,
12 മോഡലാണ്, VDI ആണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.25 ഓട്ടം, സിംഗിള്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ടയർ ഒരു ആവറേജ് ഉള്ളു, ഫുള്ളെന്ന് അറിയാനുമില്ല, കമ്മി അറിയാനുമില്ല.
അവിടെ ടയറുള്ളൂ അല്ലേ? ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
ഇത് നമുക്ക് 2.60 നമ്മൾ ചോദിക്കണ്ടേ.
ചോദിക്കുന്നുണ്ട് രീതിയിൽ ആ കൊടുക്കും ചെയ്യാലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ 5 റുപ്യൊക്കെ പൊട്ടിച്ചാണ് കൊടുക്കാൻ നമുക്ക്.
ആ അതാണ്. ലോൺ എത്ര കയറുന്നാല്?
ലോണത് ഒരു 1.75 ലക്ഷം റുപ്യ ചെയ്തു.
മാക്സിമം ലോൺ കയറും. ഒരു 60 റുപ്യക്ക് ഇറക്കാൻ പറ്റില്ലല്ലോ?
60 റുപ്യൊക്കെ ഇറക്കാൻ പറ്റില്ല.
ഒരു 19 റുപ്യ വേണല്ലേ?
അതെ, 75
80,000 75,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. നിങ്ങൾ വന്നോളൂ, നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് തരുമല്ലോ അല്ലേ?
ചെയ്തു.
ഡീസലാണ് മൈലേജ് എത്ര കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു 18-20 സുഖമായിട്ട് കിട്ടും.
20 ലെവലില് മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
റിറ്റ്സ് അല്ലേ, കംപ്ലൈന്റ് ഇല്ലാത്ത സാധനമാണ്.
ആ അതെ, നല്ല ഉഷാറായിട്ടിരുന്ന് ഓടിക്കാം.
അതെ.
അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണ്, ചോപ്പ് കളറാണ്,
ചോപ്പ് പെട്രോൾ ZXI വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡാണ്, ലിമിറ്റഡ് ആണ്.
ആ, ലിമിറ്റഡ് ആണ്.
ആ ചോപ്പ് കളർ ഉണ്ട് അല്ലേ?
ഡാഷ്ബോർഡൊക്കെ റെഡ് വരുന്നുണ്ട്,
പുറത്തും ചോപ്പ്, ഉള്ളിലും ചോപ്പ്, എല്ലാം ചോപ്പ്.
ഉള്ളിലും ചോപ്പ്. അത് ഡാഷ്ബോർഡ് ഇത് വരുമ്പോൾ സീറ്റില് മാറ്റങ്ങളൊക്കെ വരും.
ലിമിറ്റഡ് ആയിട്ട് വരുമാനം. ആ
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ലിമിറ്റഡ് ആണ്, സീറ്റുകാരൊക്കെ ഉഷാറാണ്, അലോയ്
പിന്നെ ഇതിന് എന്താ വെച്ചാൽ ZXI ആകുമ്പോൾ 2 air bag, ABS, alloy, back wiper, പിന്നെ ഇത് വരും, സ്റ്റാറിംഗ് വോളിയം കൺട്രോൾ വരും, ഒക്കെ വരും വരും.
ആ ആ ആ സ്റ്റാർ ആക്ക് വരുമല്ലോ അല്ലേ? എല്ലാ പരിപാടിയും വരും. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഫുൾ ലോഡ് വണ്ടി.
പെട്രോൾ വണ്ടിയാണ്.
അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 68,000 ഓടിയിട്ടുള്ളൂ. ആ, മൂന്നാമത്തെ ഓണർ.
ഓടിക്കണ്ട്. ഓണർഷിപ്പാണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ, റീപ്ലേസ് ഇല്ലാത്ത.
എത്ര കൊടുക്കുന്നാൽ ZXI full option വണ്ടി രണ്ടെണ്ണം കൊടുക്കാം, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം, നോക്കാം നമുക്കല്ലേ.
ഇത് 2.90-ന് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ
ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് ഏകദേശം 2 റുപ്യ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. ഒരു 19,000 മുടക്കില് നമുക്ക് റിറ്റ്സ് വി അല്ല VX അല്ല ZXI കൊണ്ടുപോകാലോ അല്ലേ?
ആ, 2.90. ZXI വണ്ടി
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 15-16 ആ റേഞ്ചിലൊക്കെ കിട്ടും.
പെട്രോളിന് മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റിറ്റ്സ് ആണ്. എങ്ങനെ കൊള്ളല്ലേ?
ഇത് 2013 ക്ലീൻ വണ്ടിയാണ് ഞാൻ കൊടുക്കാം.
ആ കിളി കിളി ക്ലീൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ, ഫുൾ ഓപ്ഷൻ ZXI തന്നെ.
അല്ല ടയറൊക്കെ കരിമ്പുത്തൻ ടയറുണ്ടല്ലോ,
4 പുത്തൻ ടയർ, 2 പുത്തൻ ടയർ, 2 ഒരു 90% ടയർ, സീറ്റ് കവർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, അത്യാവശ്യം ഫുള്ള് ഫിറ്റിങ്സ് വണ്ടി.
ബാക്കിൽ ടയറും ഉണ്ട്. ആ ആ
ഹൈ ക്വാളിറ്റി ആണ്, ഹൈ ക്വാളിറ്റിയിൽ കൊടുക്കാം.
അതേ ഫിറ്റിങ്സ് എല്ലാം ഉണ്ടല്ലേ? ഇതിന് മേപ്പടിഞ്ഞ ക്വാളിറ്റി ഇല്ല, ആ ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാം.
ക്വാളിറ്റി ഇല്ല. റണ്ണിങ് ബോർഡൊക്കെ കറക്റ്റാണ്.
റണ്ണിങ് ബോർഡൊക്കെ അല്ലേ, എല്ലാം ഉഷാറാണല്ലേ?
ആ,
ഫുള്ള് ക്ലിയർ ആണല്ലേ?
ആ,
തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല. ഇല്ല.
എത്ര ഓടിക്കണമെന്ന്?
ഇത് 90,000 കിലോമീറ്റർ, 55,000-ൽ ഇപ്പൊ സർവീസ് കൊടുത്തു.
ആ കമ്പനി സ്ഥലമുള്ള വണ്ടിയാണ്.
ആ ആ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അപ്പൊ ആ എല്ലാ പരിപാടിയും ഉള്ള വണ്ടിയാണ്.
സെക്കൻഡ് ചായ സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഒക്കെ ഉള്ള വണ്ടിയാണ്. 4 നമ്പർ,
4404 നമ്പർ ഉണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡോ ഓണർഷിപ്പില് എത്ര കൊടുക്ക?
രണ്ടാമത്തെ ഉണ്ട്. ഇത് 3,60,000 റുപ്യ കൊടുക്കണം.
കൊടുക്ക. ലോൺ എത്ര കയറുന്നാല്?
ഒരു 2.75 റുപ്യ ലോൺ കയറാം.
മാക്സിമം കയറും. ഒരു 70,000 80,000 മുടക്കില്ല ഈ വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
വണ്ടി കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇത് 16 17 അതിനെ കിട്ടും.
ആ ലെവലില് മൈലേജ് കിട്ടും, കംപ്ലൈന്റ് വരൂല, അത് നമ്മൾ പറയണ്ടില്ലേ?
കംപ്ലൈന്റ് വരില്ല. ഒരു ഫാമിലി ചെറിയൊരു ഓട്ടക്കാർക്കാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റി വണ്ടി ഉദ്ദേശിക്കണമെന്ന് കൊടുക്കാം.
ആ ആ
ആ റണ്ണിങ് ബോർഡൊക്കെ കറക്റ്റ്നെസ് ആണ്, ഒന്നും ആയില്ല, ഒന്നും ആയില്ല.
നല്ല ഉഷാറാണല്ലേ? ഒരു പരിപാടി ഇല്ല, നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ലേ? ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് ആണ് കിടക്കുന്നത്.
ആ 2010 വണ്ടിയാ, 10 മോഡലാണ്.
ആ 10 മോഡലാണ്. ഇത് VXI video.
അല്ല VDI വണ്ടി, ഡീസല്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡീസൽ വണ്ടി തന്നെയാണ്. ആ 10 മോഡൽ ഡീസൽ വണ്ടിയാണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ലൊരു വൃത്തിക്കാരൻ വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഓടിക്കണം നാല്.
പിന്നെ ഇപ്പൊ ഒരു 10 അല്ല, ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ആക്കൂലല്ലോ, ഉണ്ടാവും.
ആ ചെറിയ ടച്ചപ്പ് ഉണ്ടാവും, എന്നാലും കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കോളൂ, നമ്മള് കൊടുക്കോളൂ അല്ലേ?
അത് ആ വൃത്തിയാക്കിയാണ് കൊടുക്കാൻ.
ഓക്കെ. എത്ര ഓടിക്കണ്ടേ?
ഇത് 1.5 ഓട്ടം, മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ള.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ഒന്നുമില്ല, ഇല്ല, ഗ്ലാസും കാര്യങ്ങളൊന്നും മാറി.
മാറിയിട്ടില്ലാത്ത വണ്ടി, സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2.25 ലക്ഷം റുപ്യ കൊടുക്കാം.
ചോദിക്കണ്ട് കുറക്കും.
പിന്നെയും ചോദിച്ചിട്ടുണ്ടായിരിക്കും. ആ ആയിക്കോട്ടെ, എന്നാ ചോദിച്ചിട്ടുണ്ടാക്കാം, നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, ചെറിയ പഠിച്ചിട്ട്.
2.25 ലക്ഷം റുപ്യക്ക് എന്തെങ്കിലും ആ കുറച്ച് കൊടുക്കാമല്ലേ? നിങ്ങൾ വന്ന് എന്തായാലും കുറച്ച് തരും. ബാബാക്കാനെ പറച്ചിൽ നോക്കണ്ട, എന്തായാലും നിങ്ങൾക്ക് കുറച്ച് തരും.
ഇൻഷാ
ആ ഒരു പേടിയും പേടിച്ചിട്ടുണ്ട്.
ഇൻഷാ.
ലോൺ എത്ര കയറുന്നാല്
ഇതേമാതിരി നമുക്കൊരു 1.25 1.5 റുപ്യൻ്റെ ഉള്ളിലൊക്കെ കിട്ടും.
മൈലേജും കിട്ടും. അല്ല ലോണ് കയറും.
ലോൺ കയറും,
ആ എന്തായാലും ഒരു ഉറപ്പ് മുടക്കേണ്ടി വരൂലേ?
ഉറുപ്പ്യ മുടക്ക് വരും,
അല്ലേ? മോഡൽ കുറഞ്ഞോണ്ടാണ് പറഞ്ഞത്.
ഉറുപ്പ്യൻ്റെ അടുത്തൊക്കെ മുടക്ക് വരും.
ഇപ്പൊ ഈ 10 മോഡൽ ഇപ്പൊ നമ്മള് ബാങ്ക് ലോൺ എടുക്കുമ്പോ എത്ര കൊല്ലം കിട്ടും? മൂന്നെല്ലാം കിട്ടുമോ?
ഇതൊരു രണ്ടെല്ലാം മൂന്നെല്ലാം ശ്രീരാമ ഇതൊക്കെ ചെയ്യുള്ളൂ.
മൂന്നെല്ലാം കിട്ടുന്നുണ്ടല്ലേ?
അതെ ചെയ്യുള്ളൂ.
10 മോഡലിന് മൂന്നെല്ലാം കിട്ടും.
പ്രൈവറ്റ് ഫിനാൻസല്ലേ നമ്മൾ ചെയ്യാം.
ആ ഓക്കെ. അപ്പൊ ആ തരത്തിൽ പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഇൻഡിക്കയാണ്. ഇൻഡിക്ക CS ആണ്, V2 ആണല്ലേ?
ഇന്ത്യക്കത് അത് ആ CR4 അങ്ങനെ വരുന്ന ഇഞ്ചനാണ്.
CR അങ്ങനെയാണല്ലേ? ഇഞ്ചനാണ് വരുന്നത്. അതായത് ഇൻഡിക്കന്റെ ഇഞ്ചൻ തന്നെയാണ്.
13, ആ 13 AC power steering power window, പിന്നെ 4 ഡോർ വിൻഡോ, പിന്നെ 4 അലോയ്സ്, കമ്പനി സെൻട്രൽ ലോക്ക്, ഇതൊക്കെ വരുന്നുണ്ട്.
4 door വരുമോ? ആ ആ ആ എല്ലാം വരുന്നതാണ്.
ടോപ്പിന്റെ മുകളിൽ വണ്ടി വണ്ടി ടോപ്പ് കളറ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഉള്ളൊക്കെ ചുവപ്പ് കളറല്ലേ? ചോര കളർ സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒരു ഡീസൽ വണ്ടി, ചെറിയൊരു വണ്ടി ഉദ്ദേശിക്കണേ, ഫുള്ള് മെക്കാനിക്കാ, മെക്കാനിക്ക് ടോപ്പാണ്.
ആ പറ്റ വണ്ടി അല്ലേ? എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി. എത്ര വണ്ടിക്കാ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
1.25 ലക്ഷം റുപ്യക്ക് ഈ നല്ലൊരു വണ്ടി കൊടുക്കുക.
ചോദിച്ചാനൊന്നും എത്രയും ചോദിച്ചാ 1.25 ലക്ഷം റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് എടുത്താണ് കൊടുക്കാൻ മതി, എടുത്താണ് കൊടുക്കാം.
ആ ഫൈനലായിട്ടാണ് കൊടുക്കുകയാണല്ലേ? തേർഡ് പാർട്ട് എടുത്താണ് കൊടുക്കും. അതാണ്. ഇത് ഡീസൽ എത്ര മൈലേജ് ഇരുന്നാല്?
ഇത് 20-ന് മേലെ 25 വരെ കിട്ടും. ടർബോ എഞ്ചിനാണ് വരിക.
ടർബോ ഉണ്ടാവുമ്പോ എന്തായാലും മൈലേജും കിട്ടും. അത് നേരിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.